ഉറക്കത്തിൽ സെക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് വരിക, അല്ലെങ്കിൽ ജനലിൻ്റെ അവിടെ ഒരാൾ വന്ന് നിന്നു, നിങ്ങളൊന്ന് എഴുന്നേറ്റ് പോയി നോക്കിയേ. അപ്പോൾ നമ്മൾ കണ്ണു തുറന്ന് നോക്കുമ്പോൾ ഇവർ നമ്മുടെ ദേഹത്ത് കയറി ഇരിക്കുകയായിരിക്കും. Hello everyone, welcome to Psychology and Life by Kaveri. ഞാൻ കാവേരി എസ്, Consultant Psychologist. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് പലരും തിരിച്ചറിയാതെ പോകുന്ന ഒരു ടൈപ്പ് ഓഫ് സൈക്കോളജിക്കൽ അബ്യൂസിനെ പറ്റിയിട്ടാണ്. അതാണ് abusive sleep deprivation. അതായത് ഒരാളുടെ ഉറക്കം നഷ്ടപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഉറക്കത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ട് അവരുടെ മേലൊരു നിയന്ത്രണം അല്ലെങ്കിൽ ഒരു ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുക. പല രീതിയിലായിരിക്കാം ഒരു abusive partner ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതിലൂടെ അവർക്കുണ്ടാവുന്ന ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വാഭാവികമായിട്ടും ഉറക്കം നഷ്ടപ്പെടുന്ന ഒരാളെന്ന് പറയുമ്പോൾ അത് അയാളുടെ മെമ്മറീനെ ബാധിക്കും. ആ വ്യക്തിക്ക് പല കാര്യങ്ങളും കറക്റ്റായിട്ട് ഓർത്തെടുക്കാനായിട്ട് പറ്റുന്നുണ്ടാവില്ല. പിന്നെ സാധനങ്ങളൊക്കെ എവിടെയെങ്കിലും വെച്ച് മറന്നു പോവുക, കോൺസെൻട്രേഷൻ ഇല്ലായ്ക, അവരുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റായിക, ഇതുപോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അവർ ഫേസ് ചെയ്യും. അങ്ങനെ വരുമ്പോഴേക്കും ഈ പറയുന്ന നെഗറ്റീവ്സിന് അവരെ എളുപ്പം ബ്ലെയിം ചെയ്യാനും അവർക്ക് ഓർമ്മയില്ലാത്തതിന് അവർ കാര്യങ്ങൾ മറന്നു പോകുന്നതിനൊക്കെ അവരെ താഴ്ത്തിക്കെട്ടാനും അങ്ങനെ ഇവരുടെ മേലിലൊരു കൺട്രോളും ഡൊമിനൻസും ഒക്കെ സ്ഥാപിച്ചുകൊണ്ട് ആ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ abusive partner കഴിയും. അപ്പോൾ ഏത് തരത്തിലാണ് ഇങ്ങനെയുള്ള abusive പാർട്ട്നേഴ്സ് നമ്മൾ ഉറങ്ങാൻ സമ്മതിക്കാതിരിക്കുന്നത് എന്ന് നോക്കാം. ഒന്നാമത്, നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞ് ഒന്നോ രണ്ടോ മണിക്കൂർ കഴിയുമ്പോഴേക്കും നമ്മളെ വിളിച്ചെഴുന്നേൽപ്പിക്കുക. ചിലപ്പോൾ നിങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ള ഒരു ഫൈറ്റ് ഇപ്പം തന്നെ റിസോൾവ് ചെയ്യണം, ഇപ്പം തന്നെ അത് പരിഹരിക്കണം, എന്നിട്ട് ഉറങ്ങിയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും. അപ്പം ഇങ്ങനെയൊക്കെ ആയിരിക്കും ഇവർ സംസാരിക്കുക, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, അപ്പം നിങ്ങൾ എഴുന്നേക്ക്, നമുക്കിത് എന്തായാലും ഇത് പറഞ്ഞ് തീർത്തിട്ട് ഉറങ്ങിയാൽ മതി, അല്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടില്ല എന്നൊക്കെ ആയിരിക്കും പറയുന്നത്. പക്ഷേ ഇത് റിസോൾവ് ചെയ്യുക എന്നുള്ളതുകൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത് ഇവർ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ സമ്മതിക്കുക, നമ്മുടെ ഭാഗത്താണ് തെറ്റെന്ന് അഡ്മിറ്റ് ചെയ്യുക. അപ്പം ഇതിലൂടെ മാത്രമേ അതിനൊരു സൊല്യൂഷൻ കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പം ഇനി ഇൻ കേസ് ഇങ്ങനെ വിളിച്ചെഴുന്നേൽപ്പിച്ച് നമ്മളെ ടോർച്ചർ ചെയ്യുമ്പോൾ നമ്മളങ്ങനെ സമ്മതിച്ചു എന്നിരിക്കട്ടെ, ശരി എൻ്റെ ഭാഗത്താണ് മിസ്റ്റേക്ക്, ഞാൻ എല്ലാം സമ്മതിക്കുന്നു എന്ന് പറയുകയാണെങ്കിൽ ഇവർ പറയുന്നത് ഇങ്ങനെയായിരിക്കും, ഓ അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങളിത് ഇപ്പം തന്നെ സമ്മതിച്ചത്, നിങ്ങൾക്ക് ഉറക്കമാണല്ലേ ഇമ്പോർട്ടൻറ്റ്, അതുകൊണ്ടല്ലേ നിങ്ങളിത് ഇപ്പം തന്നെ ഈ രീതിയിൽ സോൾവ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് പറഞ്ഞാലും നമുക്ക് ബാക്ക് ടു സ്ലീപ്പ് പോകാൻ പറ്റുന്നില്ല. അതൊന്നും ഇവർക്ക് ആക്സെപ്റ്റബിൾ ആയിരിക്കില്ല. ഇനി രണ്ടാമത് ചില ആളുകൾ ചെയ്യുന്നതാണ്, ഉറങ്ങി കഴിയുമ്പോഴത്തേന് ഇൻ ബിറ്റ്വീൻ എഴുന്നേൽപ്പിച്ചിട്ട് എൻ്റെ പേഴ്സ് കാണുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ കീ എവിടെ, അതൊന്ന് എടുത്ത് തന്നെ, അല്ലെങ്കിൽ എൻ്റെ ഷൂ ഒന്ന് പോളിഷ് ചെയ്ത് തന്നെ എന്നൊക്കെ പറഞ്ഞ് ഈ ഉറങ്ങി കിടക്കുന്ന ആളെ വെളുപ്പിനോ അല്ലെങ്കിൽ രാത്രി വിളിച്ച് എഴുന്നേൽപ്പിക്കും. അപ്പം നമ്മൾ രാത്രി ജോലിയൊക്കെ കഴിഞ്ഞിട്ടാണ് വന്ന് കിടന്നുറങ്ങുന്നത്. ഇയാൾക്ക് ഒരു കാര്യമില്ലെങ്കിലും ഇയാൾ ചിലപ്പോൾ 4 മണിക്കോ 3 മണിക്കോ ഒക്കെ എഴുന്നേറ്റ് ഈ വക കാര്യങ്ങളൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കും.
അങ്ങനെ വരുമ്പോഴേക്കും നമ്മൾ ഒരു 4 മണിക്ക് എഴുന്നേറ്റ് പിന്നെ ഒരു ഉറക്കം പിടിച്ച് വരുമ്പോഴേക്കും വീണ്ടും നമുക്ക് എഴുന്നേൽക്കേണ്ടി വരും. നമ്മുടെ ഉറക്കത്തിനെ ഇത് കാര്യമായിട്ട് ബാധിക്കുകയും പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ ഫേസ് ചെയ്യുകയും ചെയ്യും. മൂന്നാമത്തെ ഒരു രീതി എന്ന് പറയുന്നത് ചിലർക്കുള്ളൊരു സ്വഭാവമാണ്, നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോൾ ആ ബെഡ്റൂമിലിരുന്ന് തന്നെ ഇവർക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ചിലപ്പോൾ ലാപ്ടോപ്പിലായിരിക്കാം, അല്ലെങ്കിൽ ഫോണിൽ എന്തെങ്കിലും കണ്ടുകൊണ്ടിരിക്കുക, പിന്നെ ഒച്ചത്തിൽ പാട്ട് വെച്ചോണ്ടോ അല്ലെങ്കിൽ സിനിമ കണ്ടുകൊണ്ടൊക്കെയുള്ള ഹോബീസ്, അത് ഇയർഫോണിട്ട് എവിടെയെങ്കിലും മാറിയിരുന്ന് കേൾക്കുക എന്നുള്ളതിന് പകരം നമുക്കൊരു പീസ്ഫുള്ളായിട്ട് ഒരു സൈലൻറ്റ് അറ്റ്മോസ്ഫിയറിൽ ഉറങ്ങാൻ സമ്മതിക്കാതിരിക്കുക, അല്ലെങ്കിൽ രാത്രി ലൈറ്റ് ഇട്ട് വെച്ചുകൊണ്ട് ഇവരെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക. ഇത് സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ചെയ്യാറുള്ളൊരു കാര്യമാണ് കേട്ടോ ഈ പറയുന്ന abusive sleep deprivation എന്നുള്ളത്. അപ്പോൾ ഇതിൽ തന്നെ വരുന്ന വേറൊരു കാര്യമാണ്, പകൽ നമുക്ക് സമയം ഉണ്ടായിട്ട് ആ ജോലി ആ സമയത്ത് ചെയ്യാതെ രാത്രി ആളുകൾ ഉറങ്ങുമ്പോൾ മാത്രമേ ജോലി ചെയ്യാൻ പറ്റുള്ളൂ. അത് വീട്ടു ജോലിയാണെങ്കിലും. അപ്പോൾ ഈ രാത്രി ഉറങ്ങുന്ന സമയത്ത് തട്ടലും മുട്ടലും പാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചെറിയൽ, തറ തുടച്ച് വൃത്തിയാക്കൽ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പാതിരാത്രി ആളുകൾ ഉറങ്ങുന്ന സമയത്ത് ഒച്ചയും ബഹളം ഉണ്ടാക്കി ചെയ്യുക, അല്ലെങ്കിൽ ലൈറ്റിട്ട് ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേനും മറ്റേ പാർട്ട്ണറിൻ്റെ ഉറക്കം ബുദ്ധിമുട്ടിലാവും. അപ്പോൾ ഈ പറയുന്ന അബ്യൂസുകൾ നമ്മൾ വല്ലപ്പോഴും ഒരിക്കലും ഒരു വിഷുവിനോ ഓണത്തിനോ ഒക്കെ ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് നമുക്ക് അബ്യൂസാണെന്ന് പറയാൻ പറ്റില്ല. ഫ്രീക്വൻ്റ്ലി ഇങ്ങനെ പല രീതിയിൽ നമ്മുടെ ഉറക്കത്തിന് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിലാണ് നമ്മളതിനെ സൈക്കോളജിക്കൽ അബ്യൂസ് എന്ന് പറയുന്നത്. നാലാമത്തെ ഒരു രീതിയാണ് കോൺസ്റ്റൻറ്റ് മോണിറ്ററിങ്. അതായത് നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോൾ നമ്മൾ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് വേറെ ബന്ധമുണ്ടെന്ന് ആരോപിച്ചിട്ടായിരിക്കാം രാത്രി നിനക്ക് മറ്റെന്തൊക്കെയോ പരിപാടിയാണ്, നീ ഫോണെടുത്ത് ആരെയൊക്കെയോ വിളിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോഴാണ് നീ വേറെ ആരെയൊക്കെ വിളിച്ച് റൂമിൽ കയറ്റുന്നത്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ കാരണം രാത്രി നമ്മളെ തന്നെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ ഉറങ്ങുകയാണോ, നമ്മൾ ഇൻ ബിറ്റ്വീൻ എഴുന്നേൽക്കുന്നുണ്ടോ, വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ എന്ന് ഇവരിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എന്താ വെച്ചാൽ നമ്മളൊരാൾ കോൺസ്റ്റൻ്റ്ലി മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു വിജിലൻസ് വരും, നമുക്ക് സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങാൻ പറ്റുന്നില്ല. ഇയാൾ ശ്രദ്ധിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഡിസ്റ്റർബ്ഡ് ആയിരിക്കും, നമുക്കൊരു ക്വാളിറ്റി സ്ലീപ്പ് കിട്ടില്ല. ഇനി അഞ്ചാമത്തെ ഒരു രീതി എന്ന് പറയുന്നത്, ഒരു പാർട്ട്ണർക്ക് ഇപ്പം നൈറ്റ് ഡ്യൂട്ടി ആണെങ്കിൽ സാധാരണ നമ്മൾ എന്താ ചെയ്യുക, രാത്രി ഒന്ന് വിളിച്ച് ഒരു ഗുഡ് നൈറ്റൊക്കെ പറഞ്ഞ് മറ്റേ പാർട്ട്ണറെ ഉറങ്ങാൻ സമ്മതിക്കും. പക്ഷേ ഇവരെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ആളെ ഉറങ്ങാൻ സമ്മതിക്കില്ല. എനിക്ക് നൈറ്റ് ഡ്യൂട്ടിയാണ്, അപ്പം പിന്നെ ഞാൻ എന്ത് ചെയ്യും, ഞാനിവിടെ ബോറടിച്ചിരിക്കുകയല്ലേ, അപ്പം ഞാൻ വിളിക്കാം ഫോണിൽ, ഈ രാത്രി മുഴുവൻ നിങ്ങൾ എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ എനിക്ക് പറ്റില്ല, എനിക്ക് ബോറടിക്കും, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർക്ക് നൈറ്റ് ഡ്യൂട്ടി ആണെങ്കിൽ അന്ന് നമ്മളെയും ഉറങ്ങാൻ സമ്മതിക്കില്ല. നമ്മൾ ചിലപ്പോൾ രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോകേണ്ട ആളായിരിക്കും, ഇവർക്ക് നൈറ്റ് ഡ്യൂട്ടി വന്ന് കിടന്ന് ഉറങ്ങാമല്ലോ, പക്ഷെ നമ്മൾക്ക് അതും പറ്റില്ല. അപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഉറക്കത്തിന് പ്രോബ്ലം വരും. ഇനി ആറാമത്തെ ഒരു രീതിയാണ് രാത്രി ഇങ്ങനെ എന്തെങ്കിലും ശബ്ദം കേട്ടു എന്നൊക്കെ പറഞ്ഞ് എഴുന്നേൽപ്പിക്കുന്നത്. അതായത് ദേ എന്തോ പുറത്തെന്തോ ഒച്ച കേൾക്കുന്നു, അല്ലെങ്കിൽ ജനലിൻ്റെ അവിടെ ഒരാൾ വന്ന് നിന്നു, നിങ്ങളൊന്ന് എഴുന്നേറ്റ് പോയി നോക്കിയേ എന്നൊക്കെ പറഞ്ഞ് ഈ ഉറങ്ങിക്കിടക്കുന്ന ആൾ പിന്നെ അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് ഒന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയാലേ തിരിച്ച് രണ്ടുപേർക്കും ഉറങ്ങാൻ പറ്റുള്ളൂ.
അപ്പോൾ ഇതും ഞാൻ പറഞ്ഞ പോലെ വല്ലപ്പോഴും ഒരു ദിവസം ഒരാളെ കണ്ടു എന്ന് പറയുന്നത്, ഒരു സൗണ്ട് കേട്ടു എന്ന് പറയുന്നതല്ല, ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള സംശയങ്ങളാണ് ഈ പാർട്ട്ണർക്ക്. എന്നിട്ട് ഇനിയിപ്പോൾ നമ്മൾ പോയി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് വന്നാലും ഇവർക്ക് സമാധാനമാവില്ല. നിങ്ങൾ അവിടെ നോക്കിയോ, ഇന്നിന്ന സ്ഥലത്തൊക്കെ നോക്കിയോ, ഇതൊക്കെ നിങ്ങൾ വിട്ടുപോയില്ലേ, പോ പോ പോയി ഇവിടെ എല്ലാം നോക്കിയിട്ട് വാ, ഇവിടെയൊക്കെ ചെക്ക് ചെയ്താലേ കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് തിരിച്ചും നമ്മളെ വിട്ട് കംപ്ലീറ്റ് ഇവർ പറയുന്ന രീതിയിലുള്ള ഇൻവെസ്റ്റിഗേഷനൊക്കെ നടത്തി നമ്മൾ തിരിച്ചു വരേണ്ടി വരും. അപ്പോഴും നമ്മുടെ ഉറക്കം ബ്രേക്കായി നമുക്ക് പിന്നെ തിരിച്ച് ഉറക്കത്തിലേക്ക് പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇത് നമ്മുടെ മെൻ്റൽ ഹെൽത്തിനെ എഫക്റ്റ് ചെയ്യും. ഇനി ഏഴാമത്തെ ഒരു രീതിയാണ് മേക്കിംഗ് വയലൻറ്റ് ത്രെറ്റ്സ്. അതായത് ഇതിലെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് പലതും പറഞ്ഞ് നമ്മളെ പേടിപ്പിക്കുക. അതായത് ഇപ്പോൾ കണ്ടോ, ഞാൻ നീ മാത്രമേ ഇവിടെ ഉള്ളൂ, നിന്നെ ഞാൻ എന്ത് ചെയ്താലും ആരും അറിയാൻ പോകുന്നില്ല, ഉറക്കത്തിൽ ഞാൻ നിന്നെ കൊന്നാലും ഒരു കുഞ്ഞു പോലും അതറിയാൻ പോകുന്നില്ല. അപ്പോൾ ഇതൊക്കെ വളരെ സീരിയസ് ആയിട്ടുള്ള സൈക്കോളജിക്കൽ അബ്യൂസുകളാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാവാം, നിൻ്റെ പേരെഴുതി വെച്ച് ഞാൻ ഈ രാത്രി സൂയിസൈഡ് ചെയ്യാൻ പോവാണ്, നീ അവിടെ കിടന്ന് സുഖമായിട്ട് ഉറങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞ് ആത്മഹത്യ ചെയ്യും എന്നുള്ള ഭീഷണി. ഇത് ശരിക്കും ഇവർക്ക് മരിക്കണം എന്നുള്ളത് കൊണ്ടൊന്നുമല്ല, നമ്മളെ ടോർച്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മളെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഇവർ നമ്മളെ കൊന്നുകളയോ അല്ലെങ്കിൽ സൂയിസൈഡ് ചെയ്യോ ഇതൊക്കെ ഓർത്തിട്ട് നമുക്ക് ഉറങ്ങാൻ പറ്റില്ല. നമ്മളൊരു കണ്ണ് തുറന്ന് പിടിച്ച് ഉറങ്ങേണ്ട ഒരു അവസ്ഥയിലാവും. പിന്നെ ചില പാർട്ട്നേഴ്സിനുള്ളതാണ് ഈ രീതിയിലൊക്കെ നമ്മളെ രാത്രി മര്യാദക്ക് ഉറങ്ങാൻ സമ്മതിക്കാത്തത് കൊണ്ട് നമ്മൾ ചിലപ്പോൾ രാവിലെ കുറച്ച് നേരം കൂടി കിടന്നുറങ്ങിയാൽ ഇവരെങ്ങാനും നേരത്തെ എഴുന്നേൽക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ രാവിലെ ഉറങ്ങാനും സമ്മതിക്കില്ല. ഒരു 5 മണിക്കോ 6 മണിക്കോ ഒക്കെ എഴുന്നേറ്റിട്ട് നമ്മുടെ മുഖത്ത് വെള്ളം കോരി ഒഴിക്കും. എന്നിട്ട് നമ്മൾ രാവിലെ ലേറ്റായിട്ട് എഴുന്നേറ്റതിന് നമ്മളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക, അതിന് നമ്മളെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പോൾ രാത്രി നമ്മുടെ ഉറക്കം ഡിസ്റ്റർബ്ഡ് ആക്കും, രാവിലെയും കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് ഇവർ സമ്മതിക്കില്ല. ഇനി ഒമ്പതാമത്തെ ഒരു രീതിയാണ് ഉറക്കത്തിൽ സെക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് വരിക. ചിലപ്പോൾ നമ്മൾ കണ്ണു തുറന്ന് നോക്കുമ്പോൾ ഇവർ നമ്മുടെ ദേഹത്ത് കയറി ഇരിക്കുകയായിരിക്കും. അപ്പോൾ ഇത് കല്യാണം കഴിഞ്ഞ ആദ്യത്തെ കുറച്ച് കാലയളവിൽ വളരെ റൊമാൻറ്റിക്കായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ എപ്പോഴും നമ്മുടെ ഉറക്കം ബ്രേക്ക് ചെയ്തിട്ട് വേണം ഒരു സെക്ഷൽ റിലേഷൻഷിപ്പിലേക്ക് പോവാൻ. ഇത് ഫ്രീക്വൻ്റ്ലി ആകുമ്പോൾ നമ്മുടെ ഉറക്കത്തിന് ഇത് വളരെയധികം ബാധിക്കുകയും നേരത്തെ പറഞ്ഞ പോലുള്ള പ്രശ്നങ്ങൾ നമുക്കുണ്ടാവുകയും ചെയ്യും. ഇതുകൂടാതെയുള്ള ചില അബ്യൂസസും ഉണ്ട് കേട്ടോ. അതായത് ആദ്യമൊക്കെ കല്യാണം കഴിഞ്ഞ നാളുകളിൽ ലേറ്റ് നൈറ്റ് കോൺവെർസേഷനിലൊക്കെ നമ്മൾ ഏർപ്പെടുമായിരിക്കും. അപ്പോൾ ഇത് ആദ്യമൊക്കെ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുമെങ്കിലും കുറേ നാൾ കഴിയുമ്പോൾ ഒരു പാർട്ട്ണർക്ക് ഇതൊരു ഡിമാൻഡാവും. അപ്പോൾ ഇവൻ നമുക്ക് റെസ്റ്റ് വേണമെങ്കിലോ നമ്മൾ ഭയങ്കര ടയേർഡായിട്ട് വരുമ്പോഴാണെങ്കിൽ പോലും അതിന് സമ്മതിക്കാതെ കുറേ നേരം സംസാരിച്ചേ പറ്റുള്ളൂ എന്നുള്ളത് ഒരു ഫോഴ്സ്ഫുള്ളി ചെയ്യിപ്പിക്കുന്ന ഒരു കാര്യമായിട്ട് മാറുകയും മറ്റേ പാർട്ട്ണറുടെ ഉറക്കത്തിനെ ഇത് ഭയങ്കരമായിട്ട് ബാധിക്കുകയും ചെയ്യും. അപ്പോൾ ഈ സിറ്റുവേഷനിൽ ഇവർ മറ്റേയാളുടെ ഒരു നീഡ് ഫോർ റെസ്റ്റ് അല്ലെങ്കിൽ അവർക്ക് ഉറങ്ങണം എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കാതിരിക്കുകയും അവരോടൊരു എമ്പതി കാണിക്കാതിരിക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെയുള്ളൊരു കാര്യമാണ് ഉറക്കത്തിന് സ്ട്രിക്റ്റ് ആയിട്ടുള്ള റൂൾസ് ഉണ്ടാക്കുന്നത്. അതായത് ഇന്ന സമയത്ത് നീ കിടന്നുറങ്ങാൻ പാടുള്ളൂ, അപ്പോൾ നമ്മൾ രണ്ടുപേരും ഈ സമയത്ത് കിടന്നുറങ്ങുന്നു, രാവിലെ ഇത്ര മണിക്ക് എഴുന്നേൽക്കുന്നു, അപ്പോൾ ഇങ്ങനെ ആയിരിക്കണം എന്നുള്ള അവരുടെ റൂൾ അനുസരിച്ച് തന്നെ നമ്മളും പോകണം.
എന്നിട്ട് ഇവർ പല മാനിപ്പുലേറ്റീവ് ജസ്റ്റിഫിക്കേഷൻസും തരുന്നുണ്ടായിരിക്കും. അതായത് നമ്മുടെ രണ്ടുപേരുടെ റിലേഷൻഷിപ്പ് നല്ലതാവാൻ വേണ്ടിയിട്ടാണ് ഞാനതൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ നിൻ്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്, അപ്പോൾ ഈ സമയത്ത് ഇങ്ങനെ ചെയ്താൽ മതി നമ്മൾ. അപ്പം സ്ട്രിക്റ്റായിട്ടുള്ള ഇങ്ങനത്തെ റൂൾസ് ഇമ്പോസ് ചെയ്യുക. അതല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും ബെഡ് ടൈം റൊട്ടീൻസ് ഉണ്ടാവും. നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് നമുക്ക് റിലാക്സിങ് ആയിട്ട് തോന്നുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് വരെ റെസ്ട്രിക്ഷൻസ് വെക്കുക. അതൊന്നും ശരിയാവില്ല, അതൊന്നും നല്ലതല്ല, അപ്പം ഞാൻ പറയുന്നത് നീ മനസ്സിലാക്കുക, ഞാൻ നിൻ്റെ നല്ലതോർത്തേ പറയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ റൊട്ടീൻസ്, റിലാക്സിങ് ആയിട്ടുള്ള കാര്യം പോലും ചെയ്യാൻ സമ്മതിക്കാതിരിക്കുക. പിന്നെ ചില ആളുകൾ ഗിൽറ്റ് ട്രിപ്പിംഗ് ചെയ്യും. നിനക്ക് ശരിക്കും എന്നോട് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ കുറച്ച് നേരവും കൂടി നീ ഉറങ്ങാതിരുന്നേനെ, ഞാൻ പറയുന്നത് കേൾക്കാൻ നീ തയ്യാറായേനെ എന്നൊക്കെ ഉള്ള രീതിയിൽ അവർക്ക് ഗിൽട്ട് ഉണ്ടാക്കിക്കൊണ്ട് അവരെ ഉറങ്ങാതിരിക്കാൻ പ്രേരിപ്പിക്കുക. പിന്നെ ഗ്യാസ് ലൈറ്റിങ് ചെയ്യുക. അപ്പോൾ ഇവർക്ക് ഇങ്ങനെ റെസ്റ്റ് വേണം എന്നൊക്കെ പറയുമ്പം, ഓ എപ്പോൾ നോക്കിയാലും ക്ഷീണം, എപ്പോൾ നോക്കിയാലും റെസ്റ്റ്, നിങ്ങൾക്ക് എന്താണ് എപ്പോഴും എന്താണ് ഇത്ര ക്ഷീണം എന്നൊക്കെ പറഞ്ഞ് അതിനെ നമ്മൾ ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തുക. അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ ആക്ട് നമ്മൾ വല്ലപ്പോഴും ഒരു ദിവസം പറഞ്ഞിട്ടുണ്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇതൊരു സൈക്കോളജിക്കൽ അബ്യൂസായിട്ട് കണക്കാക്കാൻ പറ്റില്ല. പക്ഷേ നിരന്തരം ഇങ്ങനെ വരികയാണ് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ അത് മറ്റേ പാർട്ട്ണറുടെ സ്ലീപ്പ് ക്വാളിറ്റി അല്ലെങ്കിൽ ഉറക്കത്തിനെ ഭയങ്കരമായിട്ട് ബാധിക്കുകയും അവർക്ക് പല രീതിയിലുള്ള മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം നിങ്ങളുടെ അറിവില്ലായ്മ കൊണ്ടാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും അബ്യൂസസ് ചെയ്യുന്നതെങ്കിൽ അത് തിരിച്ചറിയുമ്പോൾ മാറ്റാൻ കഴിയുക എന്നുള്ളത് ഏറ്റവും നല്ലൊരു ക്വാളിറ്റിയാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള അബ്യൂസീവ് പാറ്റേൺസ് മാറ്റണം. നമ്മൾ ആരുടെ മേലും ഇത്തരത്തിലുള്ള അബ്യൂസസ് ചെയ്യാതിരിക്കുക എന്നുള്ളത് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മളെ ഇതുപോലുള്ള അബ്യൂസ് ചെയ്യാനായിട്ട് അനുവദിക്കാതെ ഇരിക്കുക എന്നുള്ളത്. നമുക്ക് എല്ലാവർക്കും സന്തോഷത്തോടെ അഭിമാനത്തോടെ ഒക്കെ ജീവിക്കാനായിട്ടുള്ള റൈറ്റ് ഉണ്ട്. അപ്പോൾ ഈ അബ്യൂസീവ് സ്ലീപ്പ് ഡിപ്രവേഷനെ പറ്റി നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്തൊരു ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. അതുവരെ bye from our channel. Thank you.